Hanika vlogs-ലേക്ക് സ്വാഗതം. ഇത് കണ്ടോ നമ്മുടെ ബ്രഹ്മ. ഇന്ന് ചെറിയൊരു ക്ലീനിങ്. ഇന്നലെ ഇവിടെ മൊത്തം ഛർദ്ദിച്ച് കുഴപ്പ കുളമാക്കിയിട്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇന്ന് വാഷിംഗ് ഒക്കെയാണ് ഇവിടെ, ഭയങ്കര വാഷിങ്ങും. ബ്രഹ്മയെ ഞാനിവിടെ വാഷ് ചെയ്യുക. പിന്നെ ബ്രഹ്മയെ കുളിപ്പിക്കണം അല്ലേ ബ്രഹ്മ? ബ്രഹ്മ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് ഒന്ന് ക്ലീനിങ്ങാ. ബാ കമ്മിയാ, കം കം കമ്മിയാ. ദാ ആ പല്ല് വെച്ചോടാ നീ. ബാ ബാ കുളിക്കാൻ ബാ, കുളിക്കാൻ ബാ, കുളിക്കണ്ടേ? കമ്മിയാ, കം കം വാ, അടിക്കും മമ്മേ. കമ്മിയാ കമ്മിയാ, അവിടെ പോ, അങ്ങോട്ട് പോ. കമ്മിയാ, come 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 കമ്മിയാ, come. കയറ് കയറ് കയറ്, അതിന് വേണ്ട, കയറ് കയറ് അവിടെ, കം കയറ്. ആ good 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 boy. Okay good boy. ആഹാ ബ്രഹ്മ. അങ്ങനെ ഞങ്ങളുടെ ബ്രഹ്മയെ ഇന്നൊന്ന് കുളിപ്പിക്കുന്ന സീനൊന്ന് ഇടാന്ന് വിചാരിച്ചു. ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ, എന്നാൽ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത. ബ്രഹ്മ കണ്ടോ, ബെൽറ്റൊന്നും ഇല്ല ആശാന്, ബെൽറ്റൊന്നും ഇല്ലാതെ നിൽക്കുക. അച്ചോടാ അച്ചടാ ചട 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 ചട. ഇന്നലെ കുളിപ്പിക്കേണ്ടതായിരുന്നു, ഇന്ന് കുളി ഇന്നലെ കുളിപ്പിച്ചില്ല, അപ്പം ഇന്ന് കുളിപ്പിക്കാം. ഇന്ന് ചൊവ്വാഴ്ച ദിവസമല്ലേ, ഇന്ന് കുളിക്കട്ടെ, ഇന്ന് നമ്മൾ കുളിച്ചട്ടെ. വേണ്ട, വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങനെ നിന്ന് തരിക. ചൂട് സമയമല്ലേ, ഇപ്പോഴും ഒരു രണ്ട് രണ്ട് ദിവസം കൂടുമ്പം കുളിപ്പിക്കണം. ചൂട് ഭയങ്കര ചൂടുണ്ടല്ലോ, ചൂടായില്ലേ, കൊച്ചിന് ചൂടാ. ഇങ്ങോട്ട് വന്ന് പറയുക ചെയ്തത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഞാനിവിടെ ഇരുന്നപ്പം കീഴി വന്നിട്ട് വെള്ളം കുളിപ്പിക്കാൻ. മൂന്ന് ദിവസം ആയോളൂ ഒന്ന് കുളിപ്പിച്ചിട്ട്. അപ്പം ഇന്നിനി മൂന്നല്ല നാല് ദിവസമായി അമ്മേ. അപ്പം ഇന്നെന്നാ പിന്നെ എന്നാ നമ്മളിന്ന് നമ്മുടെ ബ്രഹ്മക്കുട്ടിയെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. ഇനി ബ്രഹ്മക്കുട്ടി കുച്ചിട്ടെ ഇതാ വായി കാണിച്ചേ, വാ കാണിച്ചേ, കാണിച്ചേ, ചേച്ചേ ചേച്ചേ ചേച്ചേ, ആ ആ ആ ആ ആ ഏയ് അടി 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 അടി. ആ വാ വാ ബ്രഹ്മന്നാ, എന്നാ വെള്ളം എന്നാ വെള്ളം എന്നാ കുടിച്ചോ. നോ അടിക്കും മമ്മി. ആ വാ തുറക്ക്, വാ തുറക്ക്, വാ തുറക്ക്. ഡോ ആ വാറക്കം ഇങ്ങോട്ട് വാറക്ക് വാറ വാറടാ വായടാ. ആ അങ്ങനെ വാ, ഒന്നുകൂടെ ഒന്നുകൂടെ, ഒരു പ്രാവശ്യം കൂടെ ഒരു പ്രാവശ്യം കൂടെ വാറക്ക. ആ ആ ഗുഡ് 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 ഗുഡ്. ഒരു പ്രാവശ്യം കൂടെ വാ തുറന്നേ, ഒരു പ്രാവശ്യം കൂടെ വാ തുറന്നേ. ആ ഗുഡ് ബൈ ഗുഡ് ബൈ. ഒരു പ്രാവശ്യം കൂടെ ഒരു പ്രാവശ്യം കൂടെ ഒരു പ്രാവശ്യം കൂടെ വാ തുറന്നേ. നല്ല കുട്ടി നല്ല കുട്ടി. Good boy good boy good boy. തുറക്ക് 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 തുറക്ക്, വാ കഴിയട്ടെ. ആ good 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 boy good boy good boy good boy good boy. ചൊച്ചോ ബോ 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 ബോ. ചോടാ എങ്ങനെ നിന്ന് നിറഞ്ഞ് നോക്കിക്കേ. മെതു വായിക്കാം നമുക്ക്. നില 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 ഇങ്ങോട്ട് വാ. കമ്മിയാ കൊടയല്ലേ മമ്മിയെ കമ്മിയാ കം. ചോ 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 ചോ. ആ ഒരു മിനിറ്റേ, നമ്മ നിക്കേ. ആ ഗുഡ്. നില ഒരു തല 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 തണുക്കട്ടെ തല തണുക്കട്ടെ തല തണുക്കട്ടെ. വൗ വൗ. അച്ചടാ ചത്തേ. ഞങ്ങളിന്ന് ഇന്ന് ഞങ്ങൾ ബ്രഹ്മ ഇങ്ങനെ കുച്ചുവാണ്. ചെറിയ കുരുത്തക്കടൊക്കെ ഉണ്ട്. കഴിഞ്ഞ് ഇന്ന് ഇന്നലെ മൊത്തം ഛർദിലൊക്കെ ആയിരുന്നു കുഞ്ഞിന്. ഛർദിലൊന്നും വേറൊന്നും കൊണ്ടല്ല ഛർദിൽ വന്നത്. ഇന്നലെ അവൻ ഒരു തവളയെ എടുത്ത് കടിച്ചു. ഇവിടെ ഒരു ചൊറിയൻ തവള എന്തോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എവിടുന്നോ വന്നത്. അവിടെ ഒരു മഴ ഇവിടെ ഒരു ഇത് വന്നു, അപ്പുറത്തുനിന്ന് കണ്ട് എവിടുന്നോ കയറി വന്നു. അതിനെ കടിച്ചതിൻ്റെയാണ് ഇന്നലെ ഛർദ്ദിച്ചത്. ഞാൻ പിന്നെ അത് രാത്രി തന്നെ പോയി കണ്ടുപിടിച്ച്. ഇന്നലെ ലൈവിലിരിക്കുമ്പോഴായിരുന്നു സംഭവം നടന്നത്. ഞാനും അറിഞ്ഞില്ല. വിളക്ക് ഇവിടെ ഞാൻ ലൈറ്റിടാനും മറന്നു. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പം കാണാം ഈ ആശാൻ ഇവിടെയൊക്കെ ഛർദ്ദിച്ച് വെച്ചേക്കുന്നു. എന്താ സംഭവം എന്ന് നോക്കുമ്പം പേടിച്ച് ഒരുമാതിരി മയങ്ങി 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 മയങ്ങിയിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പം കാണാം തവളയാണ്. അങ്ങനെ പിന്നെ അതിനെ എടുത്ത് കളഞ്ഞു. അങ്ങനെ പിന്നെ എന്നാൽ പിന്നെ ഇന്ന് രാവിലെ, രാത്രി എന്തായാലും കുളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ രാവിലെ രാത്രി ഇന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്ന് കുളിപ്പിക്കുകയാണ് അവളെ.